കനത്ത പ്രളയം വലിയ നാശം വിതച്ചിരിക്കുകയാണങ്ങ് ഹിമാചൽ പ്രദേശിൽ. നിരവധി ജീവനുകൾ പൊലിഞ്ഞു. വാഹന ഗതാഗതം താറുമാറായി കഴിഞ്ഞു. ബി ജെ പി എം പിമാർ ഭരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിന് കീഴിലാണ് ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കേന്ദ്രത്തിൽ ബി ജെ പി ആയതുകൊണ്ട് തന്നെ അതിവേഗം ഇവിടേക്ക് സഹായഹസ്തം നീട്ടുമെന്ന് കരുതിയവർക്ക് തെറ്റി. ബി ജെ പി ജനപ്രതിനിധികളുടെ മണ്ഡലത്തിലേക്ക് പോലും തിരിഞ്ഞു നോക്കാൻ കേന്ദ്ര സർക്കാർ മടിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി പ്രളയം ദുരിതം വിതച്ച ഹിമാചൽ പ്രദേശിനെ സംസ്ഥാനത്തെ B J P M P കൂടിയായ കങ്കണ റാവത്തും കൈവിട്ടിരിക്കുകയാണ്. പ്രളയത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ തന്റെ കയ്യിൽ പണമോ പദവിയോ ഇല്ലെന്നായിരുന്നു കങ്കണ പറഞ്ഞത്. ഒരു ജനപ്രതിനിധിയുടെ വായിൽ നിന്നൊരിക്കലും വീഴാൻ പാടില്ലാത്ത വാക്കുകളാണ് കങ്കണയിൽ നിന്നും ഉണ്ടായത്. ജനങ്ങളോട് വെറും സഹാനുഭൂതി മാത്രമാണ് കങ്കണയ്ക്കുള്ളത്. ഒരു ജനപ്രതിനിധിക്ക് സഹാനുഭൂതിയല്ലാതെ പ്രവർത്തിക്കാനുള്ള മനസ്സും ഊർജവുമാണ് ആവശ്യമെന്ന് ബി ജെ പിക്കാർ പോലും കങ്കണയെ ഓർമ്മിപ്പിക്കുന്നു. പ്രവൃത്തിയും വാക്കുകളും തമ്മിലുള്ള അന്തരമാണ് ഇക്കഴിഞ്ഞ ദിവസം കങ്കണ നടത്തിയ മണ്ഡി സന്ദർശനം കൊണ്ട് വ്യക്തമാക്കുന്നത്. ക്യാമറയ്ക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ടായിരുന്നു കങ്കണയുടെ ദുരിതബാധിത പ്രദേശത്തെ സന്ദർശനം തന്നെ. ജൂണിൽ ആരംഭിച്ച കനത്ത മഴയെയും മേഘവിസ്ഫോടനത്തെയും തുടർന്ന് ഹിമാചൽ പ്രദേശിലെ പല പ്രദേശങ്ങളിലും മിന്നൽ പ്രളയം ദുരിതം വിതച്ചു. നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഏകദേശം നാനൂറ് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. നിങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി എന്തു ചെയ്തുവെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായാണ് എനിക്ക് പണമോ പദവിയോ ഇല്ല എന്ന് നടിയും സംസ്ഥാനത്തെ ബി ജെ പി എം പിയുമായ കങ്കണ റണാവത്ത് പറഞ്ഞത്. സംസ്ഥാനം ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയതുകൊണ്ടാവാം കങ്കണ ഇങ്ങനെയൊരു വാദമുയർത്തിയത്. എന്നാൽ തങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടി രൂപയോളം അനുവദിക്കുന്ന പാർലമെന്റ് അംഗങ്ങളുടെ പ്രാദേശിക വികസന പദ്ധതി വരുന്നത് എം പിമാരുടെ അധികാര പരിധിയിലാണ്. ഇതിൽ നിന്ന് പണം അനുവദിക്കാൻ കങ്കണയ്ക്ക് സാധിക്കുമായിരുന്നു. ആ സാഹചര്യത്തിൽ നിലവിൽ നടത്തിയ പരാമർശവും പ്രവൃത്തിയും തമ്മിൽ ഏറെ വൈരുദ്ധ്യമുണ്ടെന്ന് ഭരണകക്ഷിയായ കോൺഗ്രസ് വ്യക്തമാക്കുന്നു. പാരിസ്ഥിതിക വ്യതിയാനങ്ങൾ പരിഹരിക്കാനോ തടുക്കാനോ ഒരു എം പിക്ക് കഴിയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ആസൂത്രണമില്ലാത്ത നിർമ്മാണങ്ങൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളും അവ വരുത്തിവെക്കുന്ന പാരിസ്ഥിതിക നാശവും ഇവരുടെ ഇടപെടലിലൂടെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിച്ചേക്കും. സംസ്ഥാനത്തിന് വേണ്ടുന്ന സഹായങ്ങൾ നൽകാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും കേരളത്തിലെയും സംസ്ഥാനത്തിലെയും സർക്കാരിനെ പ്രേരിപ്പിക്കാനും ജനപ്രതിനിധികൾക്ക് സാധിക്കും. മിന്നൽ പ്രളയത്തിൽ എൺപത് പേർ മരിച്ചതായും മുപ്പത്തിയൊന്ന് പേരെ കാണാതായതായും നൂറ്റി അമ്പതിലധികം വീടുകളും പാലങ്ങളും തകർന്നതായും മുപ്പത്തൊന്ന് വാഹനങ്ങൾ ഒഴുകിപ്പോയതായും റിപ്പോർട്ടിൽ പറയുന്നു. അത്തരം സാഹചര്യങ്ങളിൽ കങ്കണ പ്രതികരിക്കാതെയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാതെയും ഇരിക്കുമ്പോൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളാണ് യഥാർത്ഥത്തിൽ മണ്ടന്മാരായത്. സംസ്ഥാന ബി ജെ പി നേരത്തെ തന്നെ കങ്കണയെ വിമർശിച്ച് രംഗത്തെത്തിയത് നമ്മൾ കണ്ടു. പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ രാജിവെക്കൂ എന്നാണ് ബി ജെ പി കങ്കണയോട് ആവശ്യപ്പെടുന്നത്.